പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 28-ാം തീയതി കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്ന് ശിശുദിനമായി ലോകം ആചരിക്കുന്നു. ഇന്നത്തെ വായനക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം 2-ാമത്തെ അധ്യായം 13 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു വാക്യം ഞാനതിൽ വായിക്കട്ടെ. 16-ാം വാക്യം. ജ്ഞാനികൾ തന്നെ കബളിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയ ഹേറോദേസ് രോഷാകുലനായി. അവരിൽ നിന്ന് മനസ്സിലാക്കിയ സമയമനുസരിച്ച് അവൻ ബേത്ത്ലഹേമിലും സമീപ പ്രദേശങ്ങളിലും 2ഉം അതിൽ താഴെയും വയസ്സുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ചു വധിച്ചു. സ്നേഹമുള്ളവരെ, അതിക്രൂരമായൊരു പ്രവൃത്തിയാണ് ഈ ഹേറോദേസ് മഹാരാജാവ് ചെയ്യുന്നത്. BC 4 അദ്ദേഹം മരിച്ചത്. തൻ്റെ അതില്ലാത്തൊരു സിംഹാസനത്തിലാണ് ഇരിക്കുന്നതെന്നുള്ളൊരു ബോധ്യം അയാൾക്കുണ്ടായതുകൊണ്ട് എപ്പോഴും അസ്വസ്ഥതയുണ്ടായിരുന്നു. ഒരുപാട് ക്രൂരമായ പ്രവൃത്തികൾ ചെയ്ത വ്യക്തിയാണ്. അവസാനത്തെ പ്രവൃത്തിയായിട്ടാണ് ഇത് എടുത്തു കാണിക്കുക. രക്ഷകൻ ജനിച്ചിരിക്കുന്നു, അവൻ രാജാവായിരിക്കും എന്ന് അറിഞ്ഞ ഹെറോദേസ് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചു, സാധിച്ചില്ല. അതുകൊണ്ടാണ് ബെത്ലഹേമത്തിന് ചുറ്റുപാടുമുള്ള 2 വയസ്സും അതിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെയെല്ലാം കൊല്ലുക. നമ്മൾ ഹെറോദേസിനെ അപലപിക്കാറുണ്ട്. ഹെറോദേസ് ചെയ്ത വലിയ തെറ്റാണ് തീർച്ചയായിട്ടും. പക്ഷേ ഇത് നമുക്കൊരു വലിയ പാഠമാണ്. നോക്കുക, ഇന്ന് ആരെ ഭയന്നിട്ടാണ്, എന്ത് ഭയന്നിട്ടാണ് കോടിക്കണക്കിന് ഗർഭസ്ഥ ശിശുക്കളെ നമ്മൾ കൊന്നുകളയുന്നത്? 5 കോടി കുഞ്ഞുങ്ങൾ ഓരോ വർഷവും മാതൃഗർഭത്തിൽ വെച്ച് കൊല്ലപ്പെടുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ അതിൻ്റെ പിന്നാലെ വരുന്നു ദയാവധം. വാർദ്ധക്യത്തിൽ അവശരായവരെയും കൊന്നുകളയുക, ദയാവധം കൊടുക്കുക. മനുഷ്യനെ പ്രകാരം ഉന്മൂലനം ചെയ്യുന്ന ആ ഒരു മനോഭാവം എവിടെ നിന്ന് വരുന്നു? എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം? ഹെറോദേസ് ഭയന്നിട്ടാണ്. ഇന്നോ ഇപ്പോൾ കുഞ്ഞുപൈതങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഈ കുഞ്ഞുപൈതങ്ങളെ ഓർത്ത് വിലപിക്കാറുണ്ട്, ഹെറോദേസിനെ അപലപിക്കാറുണ്ട്. പക്ഷേ ഹെറോദേസിനെ അപലപിക്കുകയും കുഞ്ഞുങ്ങളെ കുറിച്ച് വിലപിക്കുകയും ചെയ്യുന്ന നമ്മളെന്തേ നമ്മുടെ തന്നെ സമൂഹത്തെ, സംസ്കാരത്തെ, കാഴ്ചപ്പാടിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? എന്തേ ഇപ്രകാരം ഗർഭഛിദ്രങ്ങൾ നടക്കുന്നു? എന്തേ ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല? ഇന്ന് ദയാവധത്തിനുള്ള ആ ഒരു അനുവാദം കൂടി തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കുഞ്ഞിപ്പൈതങ്ങൾ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഓർക്കുക, ഓരോ ശിശുവും വിലപ്പെട്ടതാണ്. ഗർഭസ്ഥ ശിശു മനുഷ്യ വ്യക്തിയാണ്, ദൈവത്തിന് മുഖം വഹിക്കുന്ന വ്യക്തിയാണ്. കുഞ്ഞുങ്ങളെ സ്വീകരിക്കാൻ, ആദരിക്കാൻ, ജീവനെ ബഹുമാനിക്കാൻ കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ നമുക്ക് ഒരു മാതൃകയാവട്ടെ. ഇപ്പോൾ കുഞ്ഞു പൈതങ്ങളെ ഓർത്ത് വിലപിക്കുകയല്ല ആവശ്യം. നമ്മുടെ സമൂഹത്തിലെ കുഞ്ഞുങ്ങളോട്, ഗർഭസ്ഥ ശിശുക്കളോടും ജനിക്കുന്ന ശിശുക്കളോടും വാർദ്ധക്യം എത്തിയ വൃദ്ധരോടും എല്ലാം ജീവിതത്തോട്, ജീവനോട് ഒരു ആദരവ്, ബഹുമാനം ഉണ്ടാവട്ടെ. അതിന് കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ നമുക്ക് ഒരു മാതൃക പ്രചോദനമാകട്ടെ.
നിൻ വഴിയേ നടക്ക.